ഗുജറാത്തിൽ മന്ത്രിസഭാ പുനഃസംഘടന എന്ന വാർത്ത വരുന്നു. മുഖ്യമന്ത്രി ഒഴികെ മുഴുവൻ മന്ത്രിമാരും രാജിവെച്ചു. പതിനാറ് മന്ത്രിമാർ മുഖ്യമന്ത്രിക്ക് രാജിക്കത്ത് നൽകി. നാളെയാണ് പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ. ഇരുപത്തിമൂന്ന് പേർ പുതിയ മന്ത്രിസഭയിലെത്തുമെന്നാണ് റിപ്പോർട്ട്. ആദിൽ പാലോടാണ് ചേരുന്നത്. അതിൽ ഏത് രീതിയിലാണ് പുനഃസംഘടന വരാൻ പോകുന്നത്? മുഖ്യമന്ത്രി ഒഴികെ മുഴുവൻ മന്ത്രിമാരും രാജിവെച്ചിരിക്കുകയാണല്ലോ, ഇതിലേക്ക് നയിച്ചത് എന്താണ്?
ഗുജറാത്തിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ടെങ്കിലും വിനീത, വലിയ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്തെ എല്ലാ മന്ത്രിമാരും രാജിവെച്ചു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. ആകെ മുഖ്യമന്ത്രി അടക്കം പതിനേഴ് മന്ത്രിമാരാണ് മന്ത്രിസഭയിലുള്ളത്. പതിനാറ് മന്ത്രിമാരും മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിന് രാജിക്കത്ത് നൽകി എന്ന വിവരം വരുന്നു. രാജിക്കത്ത് മുഖ്യമന്ത്രി അംഗീകരിച്ചിരിക്കുന്നു. ഇന്ന് രാത്രി മുഖ്യമന്ത്രി Bhupendra Patel ഗവർണറെ കാണും എന്ന വാർത്തയാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി കൂടി രാജിവെക്കുമോ എന്ന ചോദ്യം കൂടിയുണ്ട്. ഏതായാലും ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ് ഗുജറാത്തിൽ എന്ന വാർത്തകളുണ്ടായിരുന്നു. വലിയ സ്വാധീനമാണ് ബി ജെ പിക്ക് ഗുജറാത്തിലുള്ളത് എന്ന് നമുക്കറിയാം. എങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ തന്നെ മുൻപുണ്ടായിരുന്ന സ്വാധീനം ആ വിധത്തിൽ പ്രതിഫലിച്ചില്ല എന്ന വിലയിരുത്തലും ഉണ്ടായിരുന്നു. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ രൂപത്തിൽ അടിയന്തരമായി ഒരു പുനഃസംഘടന, മന്ത്രിസഭാ പുനഃസംഘടന നിശ്ചയിച്ചിരിക്കുന്നത്. ദേശീയ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയടക്കം വളരെ മുതിർന്ന നേതാക്കൾ ഇന്നിപ്പോൾ ഗുജറാത്തിലേക്ക് തിരിച്ചിട്ടുണ്ട്. ദില്ലിയിൽ നിന്നും നിർണായകമായ കൂടിക്കാഴ്ചകൾ, ചർച്ചകൾ ഇന്ന് രാത്രിയിൽ നടക്കും. നാളെ പതിനൊന്ന് മണിക്ക് ഗുജറാത്തിൽ പുതിയ മന്ത്രിസഭ അധികാരമേൽക്കും എന്നുള്ളതാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഇരുപത്തിമൂന്ന് മന്ത്രിമാരാകും പുതിയ മന്ത്രിസഭയിൽ ഉണ്ടാവുക എന്ന വാർത്തയും വരികയാണ്. ഏതായാലും ബി ജെ പി വലിയ സ്വാധീനമുള്ള ഗുജറാത്തിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണ് എന്ന വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിൽ മന്ത്രിമാർ മുഴുവൻ രാജിവെച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. വിനീത.
ശരി, ഏറ്റവും നിർണായകമായ രാഷ്ട്രീയ നീക്കങ്ങളാണ് ഗുജറാത്തിൽ നടക്കുന്നത്. ആദിൽ പാലോട് വിവരങ്ങൾ നൽകുകയായിരുന്നു.